നന്ദിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം എന്ന് തോന്നി. കാര്യപരിപാടികളിലെ അവസാനത്തെ വാചകമാണ് കൃതജ്ഞത അല്ലെങ്കിൽ വോട്ട് ഓഫ് thanks എന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ പിശുക്ക് കാണിക്കുന്നതും ഈ നന്ദി പറയുന്ന കാര്യത്തിലാണ് എന്ന് തോന്നിയിട്ടുണ്ട്, ദൈവത്തോടും സഹജീവികളോടും. കഴിഞ്ഞ ദിവസം ദേവാലയത്തിൽ കയറിയ നിമിഷം മുതൽ പടിയിറങ്ങുന്നത് വരെ ഞാൻ വലിയ തിരക്കിലായിരുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങളുടെയും പരാതികളുടെയും പരിഭവങ്ങളുടെയും ഒക്കെ ഒരു നീണ്ട നിര. ലിസ്റ്റിലുള്ള ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി പടിയിറങ്ങിയപ്പോഴാണ് ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. എ വേർഡ് ഓഫ് thanks, നന്ദിയുടെ ഒരു വാക്ക്. 10 പേർക്ക് സൗഖ്യമേകിയതിനു ശേഷം അതിൽ ഒരാൾ മാത്രം നന്ദിയുമായി തിരിച്ചു വന്നപ്പോ ഈശോ അവനോട് ചോദിച്ചു, ബാക്കി 9 പേർ എവിടെ? സ്നേഹത്തോടെയുള്ള ഒരു നന്ദി വാക്ക് അത് അവൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിലേറെ അർഹിക്കുന്നുണ്ട്. അന്നമ്മ ചേടത്തി തന്റെ ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗത്തിൽ എത്തിച്ചേർന്നു. കുഞ്ഞു മാലാഖ സ്വർഗം മുഴുവൻ അന്നമ്മ ചേടത്തിയെ ചുറ്റി കാണിക്കുകയാണ്. 3 കൂട്ടം മാലാഖമാർ അങ്ങ് അകലെ ഇരിക്കുന്നത് കണ്ട് വലിയ ക്യൂരിയോസിറ്റിയോടെ ചേടത്തി ചോദിച്ചു, അല്ല, അവരവിടെ എന്താ പരിപാടി? മാലാഖ തന്റെ വിശദീകരണം ആരംഭിച്ചു. ആദ്യത്തെ 2 കൂട്ടർ എപ്പോഴും വലിയ തിരക്കിലാണ്. ഒരു കൂട്ടം മാലാഖമാർ ഭൂമിയിൽ നിന്ന് ഉള്ള ആളുകളുടെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് എഴുതുന്നതിന്റെ തിരക്കിലാണ്. രണ്ടാമത്തെ കൂട്ടം മാലാഖമാരാകട്ടെ ഈ നിയോഗങ്ങളൊക്കെ ദൈവ തിരുസന്നിധിയിൽ എത്തിക്കുന്ന കാര്യത്തിന്റെ തിരക്കുകളിലും. അപ്പോ മൂന്നാമത്തെ കൂട്ടം മാലാഖമാരോ അവരവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ. അന്നമ്മ ചേട്ടത്തി വീണ്ടും ചോദ്യം ചോദിച്ചു. അപ്പോ ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ കുട്ടി മാലാഖ കാര്യം വിശദീകരിച്ചു. മൂന്നാമത്തെ കൂട്ടം മാലാഖമാർ ഭൂമിയിൽ നിന്ന് തിരികെ ലഭിക്കുന്ന ഗ്രാറ്റിറ്റ്യൂഡിന്റെ ലിസ്റ്റ്, നന്ദിയുടെ ലിസ്റ്റ് എഴുതുന്നവരാണ്. അവർ മിക്ക സമയത്തും ഫ്രീ ആണ്, വലിയ കാര്യ പരിപാടികളൊന്നുമില്ല. കഥയിൽ ഒരല്പം കാര്യമുണ്ടെന്ന് തോന്നുകയാണ്. മൂന്നാമത്തെ കൂട്ടം മാലാഖമാർക്ക് ഒരു ചെറിയ പണി കൊടുത്താലോ? ആയിരിക്കുന്ന സാഹചര്യങ്ങളെ ഓർത്ത്, ദാനമായി ലഭിച്ച ജീവനെ ഓർത്ത്, ലഭിക്കാനിരിക്കുന്ന നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം.